ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ആഗസ്റ്റ് മാസഫലം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് makayiram നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് ആഗസ്റ്റ് മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ ആഗസ്റ്റ് മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിന് അനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മിഥുനക്കൂറുകാരുടെയും മിഥുനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ആഗസ്റ്റ് മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ 3-ല് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. 4-ലാണെങ്കിൽ കേതു. അപ്പോൾ 3-ല് നിൽക്കുന്ന ജന്മരാശ്യാധിപൻ ശുക്രനോടൊപ്പം ആണ് സ്ഥിതി ചെയ്യുന്നത്. ആഗസ്റ്റ് 4 മുതൽ ആ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധന് 4 മുതൽ വക്രസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ കുജന്റെ ദൃഷ്ടിയൊക്കെ ആ ബുധന് ഉള്ള സമയവും കൂടെയാണ്. അപ്പോൾ അവസാന 2 വാരമൊക്കെ ആവുമ്പോൾ കുജൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. അവസാന വാരം കുജൻ ജന്മരാശിയിലേക്ക് വരുന്നു. അപ്പോൾ കുജൻ ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എങ്കിലും ചെറിയ തോതിൽ ആലസ്യത്തിനും മാനസികമായിട്ടുള്ള ടെൻഷനും അതുപോലെ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ബിഹേവിയറിനുമൊക്കെ സാധ്യതയുണ്ട്. യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പം ചിലർക്ക് ഈ BP, ഇപ്പോൾ കുജൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധന് കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്ന സമയമൊക്കെ ആയതുകൊണ്ട് BP കൊണ്ടുള്ള ടെൻഷൻ, ഇപ്പം ചിലർക്കാണെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം കുജനും ഗുരുവൊക്കെ യോഗം 12-ലാണ് വരുന്നത്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ 12-ൽ വരുന്നത് വിപരീത രാജയോഗമാണ്.
അത് ഈ 4, 6 ഭാവങ്ങളിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നുള്ളതിനാൽ ഇപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ റിലീഫ് കണ്ടെത്താൻ കഴിയും. അതുപോലെ ഏഴാം ഭാവാധിപൻ 12-ലാണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരു 12-ലാണ്. അപ്പോൾ ആ 12-ലാണ് ഗുരുവും കുജനുമായിട്ട് ആ ഒരു ഗുരുമംഗള യോഗം ആ 12-ൽ വരുന്നുണ്ട്. അപ്പൊ അത് തൊഴിലിൽ ചില വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടുന്ന സ്ഥിതിവിശേഷത്തെയാണ് കാണിക്കുന്നത്. തൊഴിലിൽ ചിലപ്പോൾ മാറ്റത്തിന് സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. ചിലർക്കാണെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരസ്ഥലത്തേക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിടത്ത് സുഖക്കുറവുണ്ടാകും. തൊഴിലിടത്തൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകുന്ന ഗ്രഹസ്ഥിതിയായിട്ടാണ് കാണുന്നത്. 10-ലൊക്കെ രാഹു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ കഴിവതും തർക്കങ്ങൾ ഉണ്ടാകാതെയൊക്കെ പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിൽ മാറുന്നതിനുള്ള ചിന്തകൾ ചിലപ്പോൾ ഉണ്ടാകും. കർമ്മസ്ഥാനത്ത് രാഹു ഉള്ളതുകൊണ്ട്, രാഹു ആണെങ്കിൽ ഒരു ടെംപ്റ്റേഷൻ്റെ ഗ്രഹമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒരു തൊഴിൽ വിട്ട് മറ്റൊരു തൊഴിലിലേക്ക് മാറിയാൽ എന്ത് എന്നുള്ളതിനെ പറ്റിയുള്ള ചിന്തയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ഏത് തീരുമാനം എടുക്കുമ്പോഴും അത് സഡൻ അത്തരത്തിലുള്ള ഡിസിഷൻ എടുക്കാതിരിക്കുക. ഇപ്പോൾ പുതിയ സ്ഥലത്തെ പാക്കേജൊക്കെ മനസ്സിലാക്കി അത് നിലവിലുള്ള സ്ഥിതിയേക്കാളും അനുകൂലമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം തൊഴിലിൽ മാറ്റങ്ങൾക്ക് ശ്രമം നടത്തേണ്ടത് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ൽ നിൽക്കുന്നു, 10-ൽ രാഹു സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അത് തൊഴിൽ പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇവിടെ തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സ്ഥിതി അങ്ങനെ തുടർന്ന് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവെ ധനച്ചെലവൊക്കെ കൂടുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ സമയം അല്പം ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിലൊക്കെ പ്രതീക്ഷിക്കുന്ന മുന്നേറ്റം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് ശത്രുക്ഷേത്രത്തിലും കൂടിയാണ്. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള കുജനും ആ 12-ൽ സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ പൊതുവെ ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. കൂടുതൽ പണമൊക്കെ ചിലപ്പോൾ മുടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കാണുന്നു. മാത്രമല്ല, പാർട്ട്നേഴ്സിനിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അത് ചിലപ്പോൾ തർക്കങ്ങൾക്ക് വഴിതെളിക്കാം. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് വേണം. ചിലർക്കാണെങ്കിൽ നഷ്ടസാധ്യതയുള്ള സംരംഭങ്ങളെ ലാഭകരമാക്കി മാറ്റാനുള്ള ഒരു എബിലിറ്റി, ഒരു കാര്യക്ഷമത ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പോൾ വിദേശ ബിസിനസ്സുകാർക്ക് പൊതുവെ ബിസിനസ്സിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് പ്രൊഫഷണൽസ് വിദേശത്ത് വിപണികൾ ഒക്കെ കണ്ടെത്താനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് നടത്തുകയാണെങ്കിൽ അത് ഗുണകരമാകും. ഇപ്പോൾ കഴിവത് ഈ നിരോധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വ്യാപാരം ചെയ്യുന്നവർ, സ്മഗ്ലേഴ്സ്, ഇവരെല്ലാം ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ കേസുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ ബുധൻ മൂന്നിലാണെങ്കിലും ആഗസ്റ്റ് 4 മുതൽ ആ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ബുധന് ശുക്രനുമായിട്ടുള്ള യോഗമൊക്കെ ആ മൂന്നില് ഉണ്ട്. അത് വിദ്യാർത്ഥികളെ പഠനത്തിലൊക്കെ ആക്റ്റീവ് ആകുമെങ്കിൽ തന്നെയും അവർക്ക് ഹാർഡ് വർക്ക് വേണം. ഈ ശുക്രൻ്റെയൊക്കെ സ്ഥിതി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു ഡൈവേർഷനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനാണ് ശുക്രൻ എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ കലാമേഖലകളിലൊക്കെ കലാതലത്തിലുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ ഈ മൂന്നാം ഭാവരാശിയിൽ ബുധനും ശുക്രനുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം വരുമ്പോൾ പൊതുവെ ഈ മാർക്കറ്റിംഗ് മേഖലയിൽ മാർക്കറ്റിങ്, അതുപോലെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ, മീഡിയ, ഇത്തരം കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നുണ്ട്. മറ്റുള്ള കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് അവരുടെ പഠനത്തിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ 16-ന് സൂര്യൻ മൂന്നിലേക്ക്, ആ സൂര്യൻ സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അത് കുറച്ച് കാര്യഗൗരവമൊക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് കൂടുന്നതിന് സഹായകമാകും. ഇപ്പൊ ക്രിയേറ്റീവ് തലത്തിലൊക്കെ അവർക്ക് ശോഭിക്കാൻ കഴിയും. ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ ആശയങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുകയും അത് എങ്ങനെ നമുക്ക് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ചിന്തയൊക്കെ അവരുടെ ഭാഗത്തുണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തുന്നവർ അവർക്ക് ഈ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഇപ്പോൾ ഒരു അവരുടെ വിഷയങ്ങളിലുള്ള ആ ഒരു അറിവ്, പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അനുകൂല സമയമാണ്. അവരെ ഉദ്ദേശിക്കുന്ന രീതിയിൽ മത്സരത്തിലായാലും പരീക്ഷയുടെ പെർഫോമൻസിലുമൊക്കെ തന്നെ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു സ്കോറ് അവർക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഇപ്പോൾ വിദേശത്ത് ഗവേഷണം, ഉന്നത പഠനം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ സാമ്പത്തിക കാര്യത്തിൽ പൊതുവെ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. കാരണം ധനകാരകൻ 12-ലാണ് നിൽക്കുന്നത്. പല തലങ്ങളിൽ ചെലവ് കൂടുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. ധനം ഡീല് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. ധനകാരകൻ ഗുരു 12-ല് ആയതുകൊണ്ട്, അതുപോലെ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള കുജനും ആ 12-ലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ധനാഗമം കുറയാനിടയുണ്ട്. അതുമാത്രമല്ല, ചതി, വഞ്ചന ഇവ വഴിയൊക്കെ ചിലപ്പോൾ ധനം നഷ്ടപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. അവസാന വാരമൊക്കെ ആകുമ്പോൾ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. അത് ചെലവ് കുറയ്ക്കുന്നതിനും ധനവരവ് കൂട്ടുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചനകൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായി കാണുന്നില്ല. കാരണം 7-ാം ഭാവാധിപൻ 12-ലാണ്. അപ്പോൾ വിവാഹ നിശ്ചയത്തിന് വിവാഹ ആലോചനകൾ ഉണ്ടായാൽ തന്നെയും വിവാഹ നിശ്ചയത്തിന് കാലതാമസം ഉണ്ടായെന്ന് വരാം. 7-ാം ഭാവാധിപൻ 12-ലാണ്. അതുപോലെ 7-ലേക്കൊക്കെ കുജന്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിട്ട് കാണുന്നില്ല. അതുപോലെ 4ഉം 5ഉം ഭാവാധിപൻ, പ്രത്യേകിച്ച് ബുധനും ശുക്രനും ഒക്കെ തന്നെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ പ്രണയബന്ധമൊക്കെ പൊതുവെ സന്തോഷകരമാകും. എങ്കിലും കുജനും ശനിയും ഒക്കെ ആ ബുധനെയും ശുക്രനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അവർക്കിടയിൽ ഒരു കലഹങ്ങൾക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യബന്ധം സുഖകരമാകണമെന്നില്ല. ഇപ്പൊ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. 16 മുതൽ ശുക്രനും രവിയുമായിട്ടുള്ളൊരു ബന്ധം വരുന്നതിനാൽ പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന്, അഭിപ്രായ വ്യത്യാസത്തിന്, തർക്കങ്ങൾക്ക് ഒക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ കുടുംബജീവിതത്തിൽ ചിന്തിക്കുമ്പോൾ ആദ്യ 2 വാരം സൂര്യൻ 2-ൽ നിൽക്കുന്ന സമയമാണ്. 4-ലാണെങ്കിൽ കേതുണ്ട്. 4-ാം ഭാവാധിപൻ സുഖസ്ഥാനാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ കുടുംബത്തിൽ ഒരു സംതൃപ്തി കുറവ് ഒക്കെ ഉണ്ടാകാം. മാത്രമല്ല കുടുംബ അംഗങ്ങൾക്കിടയിൽ നമ്മുടെ സംസാരത്തിലൊക്കെ ഒരു തീഷ്ണത, പ്രത്യേകിച്ച് രണ്ടിലാണ് ആ സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സംസാരത്തിലൊക്കെ ഒരു കെയർ വേണം. കുടുംബത്തിലെ ഒരു ഐക്യമില്ലായ്മയൊക്കെ ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അവസാന വാരമൊക്കെ ആകുമ്പോൾ ആ കുജൻ നാലിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ കുടുംബജീവിതത്തിൽ പൊതുവെ ഒരു സമാധാനക്കുറവ്, ചെറിയ ചെറിയ തർക്കങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും അത് വഷളാകില്ല. കാരണം ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ആ നാലിൽ ഉള്ളതിനാൽ ആ ദാമ്പത്യ ബന്ധത്തിലായാലും കുടുംബ ജീവിതത്തിലായാലും ഉള്ള ആ പ്രശ്നങ്ങൾ, ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ പൊതുവെ അത് നിയന്ത്രണ വിധേയമാകും എന്ന് തന്നെ പറയാം. ആഗസ്റ്റ് 13, 14, 15, 18, 19, 26, 27 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ചും മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾ, എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ ഇവയൊക്കെ നടത്തുന്നത് ഒഴിവാക്കണം. അതുപോലെ പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ദിവസങ്ങൾ അത്തരം സംരംഭങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രധാന തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് മിഥുന കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പോൾ മിഥുനക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും മിഥുന ലഗ്നം വരണമെന്നില്ല, ചിലർക്ക് മിഥുന ലഗ്നം വരാം. ഇപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരില്ല. അതേസമയം ഈ മിഥുനക്കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അപ്പോൾ അവര് ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം തീർച്ചയായിട്ടും അവർ ആ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ അവർക്ക് ആഗസ്റ്റ് മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല, ലഗ്നഫലത്തിനാണ് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ഉണ്ടാകുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.